കോഴിക്കോട്ടെ മുസ്ലിം ലീഗിന്റെ ശക്തി കേന്ദ്രമായ കുറ്റിച്ചിറയിൽ പാർട്ടിയിൽ പൊട്ടിത്തെറി. ലീഗ് ജില്ലാ നേതൃത്വത്തിന്റെ നിലപാടിനെതിരെ പരസ്യമായി രംഗത്ത് വന്ന ശാഖാ കമ്മിറ്റിയിലെ അഞ്ച് ഭാരവാഹികളെ പാർട്ടി പുറത്താക്കി. നേതൃത്വത്തെ വെല്ലുവിളിച്ച് ഇന്ന് പ്രദേശത്ത് കെ.ടി. ജലീൽ എംഎൽഎ പങ്കെടുപ്പിച്ച് പൊതുയോഗം നടക്കും.
മുസ്ലിം ലീഗിന്റെ നിരവധി ചരിത്ര മുന്നേറ്റങ്ങൾക്ക് സാക്ഷിയായ കുറ്റിച്ചിറയിലാണ് വിമത പ്രവർത്തനം പൊട്ടിത്തെറിയിലെത്തിയിരിക്കുന്നത്. പാർട്ടിയുടെ ശക്തി കേന്ദ്രമായിട്ടും കുറ്റിച്ചിറയിലെ സാധാരണ പ്രവർത്തകർക്ക് മണ്ഡലം, ജില്ലാ നേതൃത്വം അപ്രാപ്യമാണെന്നാണ് പരാതി. വികസന കാര്യത്തിലും കുറ്റിച്ചിറയെ അവഗണിക്കുകയാണെന്ന് പാർട്ടി മണ്ഡലം കൗൺസിൽ അംഗം പി.കെ.എം. റഫീഖ് പറയുന്നു.
ജില്ലയും മണ്ഡലവും ഈ ശാഖാ കമ്മിറ്റിയിലെ ഭാരവാഹികളെ ഇതുവരെ അംഗീകരിക്കുന്നില്ല.
എൻഎസ്എസ് നേതാവ് പി.ടി.എ. റഹീമിനെ പങ്കെടുപ്പിച്ച് കഴിഞ്ഞ ദിവസം കുറ്റിച്ചിറയിൽ യോഗം നടന്നിരുന്നു. ഇതിന്റെ പേരിൽ അഞ്ച് ശാഖാ ഭാരവാഹികളെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തു. സിപിഐഎം സഹയാത്രികനായ കെ.ടി. ജലീലിനെ പങ്കെടുപ്പിച്ച് ഇന്ന് വൈകിട്ട് കുറ്റിച്ചിറയിൽ പൊതുയോഗം നടക്കും.
ശിഹാബ് തങ്ങൾ ജീവിച്ചിരിക്കുന്ന കാലത്ത് മലപ്പുറം ജില്ലയിലെ ജനങ്ങൾ കുഞ്ഞാലിക്കുട്ടി സാഹിബിനെയും മറ്റുള്ള ആളുകളെയും പരാജയപ്പെടുത്തിയത് ഒരു ചികിത്സയാണ്. ആ ട്രീറ്റ്മെൻറ്റിൽ രോഗിക്ക് ഭേദമായതുകൊണ്ട് ഓലെ വീണ്ടും ഭൂരിപക്ഷത്തിന് ജയിപ്പിച്ചില്ലേ? അതേമാതിരി ഇവിടെയുള്ള നേതൃത്വത്തിനൊരു ചികിത്സ കൊടുത്തിട്ടില്ലെങ്കിൽ രോഗി ഉണ്ടാവില്ല പിന്നെ ചികിത്സിക്കാൻ.
പ്രശ്നം പരിഹരിച്ചില്ലെങ്കിൽ ഇടഞ്ഞു നിൽക്കുന്ന മറ്റ് ശാഖകളെയും ഒരുമിപ്പിച്ച് വരുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗിന് ശക്തമായ തിരിച്ചടി നൽകാനാണ് വിമതരുടെ തീരുമാനം. K M. Shaheed, REPORTER, Kozhikode.